താലൂക്ക്, ജില്ലയൊക്കെ ഉള്ളൂ. ബഹുമാനപ്പെട്ട ബാവദാരിമി ഉസ്താദ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഈ രംഗത്ത് ഞാൻ താഴേക്കടയെന്ന് പ്രവർത്തിച്ചു വന്നു. പക്ഷെ അന്ന് സാഹിത്യോത്സവ് ഇങ്ങനൊരു പേരെന്നെ അപരിചിതമാണ്. അന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി വേദിയിലിരുന്ന് കുട്ടികളൊക്കെ കവാലി പാടുമ്പോൾ ആ മുഷ്ടി ചുരുട്ടി അന്തരീക്ഷത്തിൽ നിന്ന് എന്തൊക്കെയോ എടുക്കാൻ വേണ്ടി പോകുന്ന സത്യസായി ബാബയുടെ അത്ഭുതം കാണിക്കുമോ എന്ന് തോന്നിപ്പിക്കുമാ രൂപത്തിലുള്ള ആ ഹിന്ദി വാചകങ്ങൾ, ഉറുദു വാചകങ്ങൾ ധരിച്ചുകൊണ്ട് ആ കവാലി പാടുമ്പോൾ എന്നെ വിസ്മയിപ്പിച്ചൊരു രംഗമുണ്ട്. ഒരു കാലത്ത് ഒരു SSF-കാരനായി നടന്നിരുന്ന ഞാൻ ഒരു രണ്ട് ഭൗതിക കുട്ടികളെ, പാന്റ് ധരിച്ച കുട്ടികളെ തലയെക്കെട്ട് കെട്ടിയ എന്റെ പുറകെ നടക്കാൻ മക്കളെ ചായ വാങ്ങിച്ചു തരാ എന്ന് പറഞ്ഞാൽ വരാത്തൊരു കാലം തൃശൂർ ജില്ലയിലുണ്ടായിരുന്നു. ഇന്ന് നമ്മെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് മതഭൗതിക വിദ്യാഭ്യാസ സമന്വയം എന്ന അജണ്ടയാണ് ആദ്യകാലത്ത് SSF മുന്നോട്ട് വെച്ചത്. ഇന്ന് മതഭൗതിക വിദ്യാഭ്യാസ സമന്വയത്തിന്റെ ഏറ്റവും പുതിയ വാതായനം തുറക്കാൻ SSFന് സാധിച്ചു. കലോത്സവ സാഹിത്യോത്സവത്തിൽ SSFന്റെ എല്ലാ മേഖലകളും SSFന്റെ പ്രതിഭകൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളത്, സാഹിത്യത്തിലൂടെ നേടുന്ന വിപ്ലവം, കലയിലൂടെ നേടുന്ന വിപ്ലവം ലോകത്തൊരുപാട് മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സാഹിത്യ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അതിന്റെ സാഹിത്യത്തെ വെല്ലുവിളിക്കാൻ, അതിന്റെ സാഹിത്യത്തെ വെല്ലാൻ ഒരു സാഹിത്യത്തിനും ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ലോകത്തിലെ ഏറ്റവും കലാപരമായിരിക്കുന്ന മതമാണ് നമ്മുടെ ഇസ്ലാം. പക്ഷെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കലയുടെ വിഷയത്തിൽ പലതും ഇനി തുന്നിച്ചേർക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ലോക സ്പോർട്സിൽ തലങ്ങി നിൽക്കുന്ന നീന്തൽ, അത് ഇസ്ലാമിക കലയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ നിങ്ങൾ നീന്തൽ പഠിപ്പിക്കണം. നമ്മുടെ മദ്രസയുടെ തൊട്ടടുത്ത് ഒരു നീന്തൽ കുളമുണ്ടാക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡോ മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റിയോ മഹല്ല് ജമാഅത്തോ തയ്യാറായിട്ടുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെ കുതിര സവാരി പഠിപ്പിക്കണം. അക്കാലത്തെ ഏറ്റവും വലിയ വാഹനം കുതിരയായത് കൊണ്ട് കുതിര എന്ന് പറഞ്ഞതാണ്. ഇന്ന് വിമാനാണെങ്കിൽ, അന്തർവാഹിനികളാണെങ്കിൽ, അതല്ലെങ്കിൽ ISRO പോലത്തെ ഉപഗ്രഹ സംപ്രേഷണ കേന്ദ്രങ്ങളിൽ നിന്ന് തൊടുത്തുവിടുന്ന മിസൈലുകൾ തൊടുത്തുവിടാനുള്ള ഏറ്റവും നൂതനമായ വിദ്യയാണെങ്കിൽ അത് പഠിപ്പിക്കണമെന്ന് അതിന് എക്സ്പ്ലാനേഷൻ കൊടുക്കേണ്ടതാണ്. അപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയ കല. അതുപോലെ പ്രവാചകൻ പറഞ്ഞു, ഇന്ന് ഒളിമ്പിക്സിന്റെ വേദികളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു കലയാണ് ഷൂട്ടിംഗ്. ലക്ഷ്യം തെറ്റാതെ അമ്പെയ്യാൻ നിങ്ങളുടെ കുട്ടികൾക്ക് പഠിപ്പിക്കണമെന്ന് ലോകത്താദ്യമായി കൊണ്ടുവരുന്നത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ലോകത്തെ ഏറ്റവും നല്ല പാട്ടുകാരനെ ആദരിച്ചത് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
മദീനയിലെ പള്ളിയുടെ മിഹ്റാബിൽ, മിമ്പറയുടെ മുകളിൽ ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിനെ പാട്ടുപാടിക്കാൻ പ്രത്യേകമായിരിക്കുന്ന ഒരു പീഠം തന്നെ പണിത് കൊടുത്തു. ഹസ്സാന്റെ പാട്ട് കേട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്സാൻ ഇബ്നു സാബിത്തിന് അവാർഡ് കൊടുത്തു. പത്മശ്രീ അല്ല, പത്മഭൂഷണല്ല, ഗിന്നസ് അല്ല, അതിന്റെ അപ്പുറത്തല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുമല്ല. പ്രവാചകന്റെ കഴുത്തിൽ കിടന്നിരുന്നൊരു ഷോൾ എടുത്തിട്ട് ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ കഴുത്തിലിട്ടിട്ട് പ്രവാചകൻ പറഞ്ഞു, അല്ലാഹുമ്മ അയ്യിദ്ഹു ബിറൂഹിൽ ഖുദുസ്, പടച്ചവനെ ഹസ്സാൻ ഇബ്നു സാബിത്തിനെ റൂഹുൽ ഖുദുസ് കൊണ്ട് ശക്തിപ്പെടുത്ത്. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സഹായം ഹസ്സാൻ ഇബ്നു സാബിത്തിന് നൽകണേ അല്ലാഹ്. ഇതിലും വലിയ ഉപകാരമുണ്ടോ? ഇതിലും വലിയ സമ്മാനമുണ്ടോ? ഞാൻ ഓർത്തു പോവുകയാണ്, SSF വരുത്തി വെച്ച മാറ്റം സാഹിത്യരംഗത്ത് മാറ്റമല്ല. ഇന്ന് നമ്മുടെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തെന്താ മോനെ? ഒന്ന് പറയാനൊക്കോ? പല മത്സരവും നടന്നല്ലോ. കേരളം നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് ഇപ്പൊ പട്ടികടിയാണ്. കണ്ടില്ലേ നിങ്ങള് ഗൾഫ് രാജ്യങ്ങളിലെ എല്ലാ പത്രവും എഴുതി കേരളത്തിലേക്ക് പോകുമ്പോൾ അറബികളോട് പ്രത്യേകം കൊടുത്തിരിക്കുന്ന ഒരു സർക്കുലർ പട്ടി കടിക്കുന്നത് സൂക്ഷിക്കണം എന്നാണ്, അല്ലേ? ഇന്ന് കേരളം നേരിടുന്ന ഒരു വിപത്ത്. ഒരു കാലത്ത് നമ്മുടെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് പാൻമസാലയായ ദുരുപയോഗമായിരുന്നു. കേരളത്തിൽ ആദ്യമായി പാൻമസാലക്കെതിരെ സമരം നടത്തുകയും അത് പഞ്ചായത്തിലും സ്റ്റേറ്റ് ഗവൺമെന്റിനെ കൊണ്ടും നിരോധിക്കുകയും ചെയ്തത് SSFന്റെ സഞ്ചാരമാണ്. മറന്നു പോകണ്ട. രണ്ടാമത് നമ്മൾ തുടങ്ങി വെച്ചൊരു കാര്യമായിരുന്നു അറബി പാഠപുസ്തകങ്ങളിൽ വഹാബിസം തിരികെ കയറ്റിയപ്പോ അതിനെതിരെ നമ്മൾ സമരത്തിനിറങ്ങിയപ്പോ കുറെ ആളുകൾ അന്ന് SSFന്റെ അന്ന് ബഹുമാനപ്പെട്ട KMA Rahim Sahib, TP Abubakar, Ismail Lofa അവരൊക്കെയായിരുന്നു നമ്മുടെ സ്റ്റേറ്റ് നേതാക്കള്. നമ്മളാ പഠിക്കുന്ന സ്കൂൾ അറബിയിലെ പാഠപുസ്തകങ്ങളില് വഹാബീസത്തിന്റെ ആശയം തിരികെ കയറ്റിയിട്ട് സുന്നികളെ കുട്ടികളെ മുഴുവൻ വഹാബിവൽക്കരിക്കാനുള്ള ശ്രമം നടത്തിയപ്പോ അന്ന് SSFകാര് ധർമ്മപതാകങ്ങൾ വിപ്ലവം, ധാർമ്മിക വിപ്ലവം നിങ്ങൾ വിളിക്കണല്ലേ ഉള്ളൂ. വിപ്ലവത്തിന്റെ ചരിത്രത്തിന്റെ വീരഗാഥകളുടെ പിന്നാമ്പുറങ്ങളിലേക്കൊന്ന് നിങ്ങൾ നിവർന്നു നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്കൂൾ അറബിയിൽ വഹാബീസം പാടില്ല, വഹാബീസം തെറ്റാണെന്ന് പറഞ്ഞപ്പോ അന്നാരും ഇത്ര വലിയ പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല. ഇപ്പൊ ഇതാ BJPക്കാർ മാർച്ച് നടത്തുന്നത് വഹാബികളുടെ ആഫീസിലേക്കാണ്. RSSകാർ മാർച്ച് നടത്തുന്നത് വഹാബികളുടെ ആഫീസിലേക്കാണ്. കാരണം എന്താ?
ലോകത്തിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ മുഴുവനും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏറ്റവും വികൃതവും നീചവും നികൃഷ്ടവുമായ ആശയമാണ് വഹാബിസമെന്ന് നേരത്തെ തിരിച്ചറിഞ്ഞവരാണ് കാന്തപുരം ഉസ്താദും SSF-കാരും. അതാണ് ചെച്നിയയില് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ പ്രമേയം ഇന്നത്തെ സിറാജ് പത്രത്തിൽ പറഞ്ഞത്. പാരമ്പര്യ മുസ്ലിം സംസ്കാരത്തിൽ നിന്ന്, സൂഫി സംസ്കാരത്തിൽ നിന്ന് മുസ്ലിങ്ങൾ വ്യതിചലിച്ചു പോയതാണ് തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് മാറിപ്പോയത്. അന്ന് ആ ഈ പ്രസ്ഥാനം ഏറ്റെടുത്തത് നമ്മളാ. സ്കൂൾ പാഠപുസ്തകത്തിലെ വഹാബിവൽക്കരണം അവസാനിപ്പിക്കാൻ വേണ്ടി ധർണ നടത്തി. പ്രസംഗിക്കാൻ സ്ഥലം കിട്ടാതെ വന്നപ്പോ മഞ്ചേരിയിലൊക്കെ ജീപ്പിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് നമ്മളെ നേതാക്കൾ പ്രസംഗിച്ച് അങ്ങനെ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് വഹാബി ആശയങ്ങൾ പിഴുതെറിയപ്പെട്ടു. പാൻമസാല കേരളത്തിൽ നിരോധിക്കപ്പെട്ടു. ഇനിയും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. കലയും സംസ്കാരവും സാഹിത്യവുമൊക്കെ നമുക്ക് അനിപേക്ഷ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ധാർമ്മിക വിപ്ലവത്തിന്റെ പാതയിൽ SSFന്റെ പ്രവർത്തകർ മുന്നോട്ട് പോകണം. നമ്മുടെ നാട്ടില് ഇന്ന് ഏറ്റവും അധികം നേരിടുന്ന വർഗീയ വിഘടനവാദ ശക്തികൾ, വർഗീയതക്കെതിരെ എല്ലാവരും ഇപ്പൊ സെമിനാർ നടത്തുകയാണ്. ആരെ കൂട്ടിപ്പിടിച്ചിട്ട് സെമിനാർ? ഒന്നാം തരം വർഗീയവാദികളായ ജമാഅത്ത് ഇസ്ലാമിയെയും വഹാബികളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് മുസ്ലിങ്ങളിൽ നിന്ന് വർഗീയ വിഷം ചുറ്റുന്ന പ്രസ്താവന നടത്തിയത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട്, ലോകത്താദ്യമായിട്ട് ഈ വർഗീയ വിഘടനവാദ പ്രസ്ഥാനം ലോകത്ത് കൊണ്ടുവരുന്നത് വഹാബികളാണ്. ഈ രണ്ട് പ്രസ്ഥാനത്തെയും അകറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമാകുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നമുക്കറിയാം. നമ്മുടെ ഈ തൃശൂർ ജില്ല ഇന്ത്യക്ക് മാതൃകയാണ് തൃശൂർ ജില്ല. കാരണം എന്താ? കേരളത്തിൽ ആദ്യം, ഇന്ത്യയിൽ ആദ്യം ഇസ്ലാം എന്നത് കേരളത്തിലാണ്. കേരളത്തിൽ ആദ്യം ഇസ്ലാം എന്നത് തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ലയിൽ ആദ്യം ഇസ്ലാം എന്നത് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരിന്റെ പൈതൃകത്തിന്റെ അപ്പുറത്ത് മറപടക്കാൻ ഒന്നുമില്ല. നരേന്ദ്രമോദി സൗദി അറേബ്യയിലെ സൽമാൻ രാജാവിനെ സന്ദർശിക്കാൻ പോയ ഈ സമയം നരേന്ദ്രമോദി അദ്ദേഹത്തിന് കൊടുത്ത ഉപകാരം ചേരമാൻ പള്ളിയുടെ ഒരു രൂപമായിരുന്നു. ചേരമാൻ പള്ളിയുടെ രൂപം അത് കണ്ട സൽമാൻ രാജാവ് ചോദിച്ചു, സുഹാദ മസ്ജിദ്, ഇതേതാണ് മസ്ജിദ്? നരേന്ദ്രമോദി പറഞ്ഞു, ഹാദാ ചേരമാൻ മസ്ജിദ്, ഇത് ചേരമാൻ മസ്ജിദാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഇസ്ലാം എന്ന നാടായ കേരളത്തിലെ തൃശൂരിന്റെ മക്കളാണ് നിങ്ങള്, തീരദേശത്തിന്റെ കൊടുങ്ങല്ലൂരിന്റെ മക്കളാണ്. പ്രിയപ്പെട്ടവരെ, ആ മഹിതമായ പാരമ്പര്യം അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. ഇവിടെ നിങ്ങൾ നോക്ക്, മമ്പുറത്ത് പോയാലും പുത്തമ്പള്ളി പോയാലും അജ്മീറിൽ പോയാലും ഇവിടെ അധികം കബാലി പാടിയത് ഖാജാടെ കബാലിയാണ്. ഞാൻ ശ്രദ്ധിച്ചു, വല്ലാത്തൊരു പാട്ടാണത്. മനസ്സിന്റെ അകത്തിൽ നിന്ന് കോരിത്തെരിപ്പുകൾ ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. ചില കുട്ടികളുടെയൊക്കെ ആ സാഹിത്യം ഇത്രയും വലിയ ബിസ്മില്ലാ ഖാനെ പോലും അല്ല, ഉസ്താദ് ബിസ്മില്ലാ ഖാന്റെ സംഗീതത്തെ പോലും വെല്ലുവിളിക്കുന്ന പ്രതിഭകൾ നാളത്തെ SSFൽ തൃശൂർ ജില്ലയിൽ വളർന്നു വരുന്നുണ്ടെന്ന് വിളിച്ചറിയിക്കുന്ന ചില നാഥങ്ങളായിരുന്നു ഈ എളിയ ചെവി കൊണ്ട് ഈ എളിയവൻ ഇവിടെ ഇരുന്നു കൊണ്ട് കേട്ടത്. അതുകൊണ്ട് നമുക്ക് ഉറക്കെ വിളിച്ചു പറയാം, SSF. ആ വിളി പണ്ട് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. ഹിമാലയത്തിൻ മുകളിൽ നിന്നും ഒരാൾ വിളിക്കുകയാണ് SSF എന്ന് വിളിച്ചാൽ കന്യാകുമാരി മുനമ്പിൽ നിന്നും അപ്പോൾ കേൾക്കാം. അതാണ് SSF. ഇപ്പൊ അവിടേക്ക് എത്തി. പണ്ട് മലപ്പുറത്തുനിന്ന് വിളിച്ചാൽ തൃശ്ശൂര് കേൾക്കാത്ത കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടെ നിന്നൊക്കെ പോയി, ഇപ്പൊ ഹിമാലയം പോയി. എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ കയറി SSF എന്ന് വിളിച്ചാൽ അന്റാർട്ടിക്കയുടെ മുനമ്പിൽ നിന്ന് കേൾക്കും സിന്ദാബാദ്. ആ നിലയ്ക്ക് ഈ പ്രസ്ഥാനം വളർന്ന് പന്തലിക്കുകയാണ്. നമ്മുടെ നേതാക്കൾക്ക് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉസ്താദുമാരെ ഇരുത്തിക്കൊണ്ടൊരു ദീർഘമായ ഒരു പ്രഭാഷണം ഞാനില്ല. വേദി സമയമുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുമായി കൊച്ചു കൊച്ചു SSFൽ പ്രവർത്തിച്ചപ്പോൾ കിട്ടിയ ഒരുപാട് നേട്ടം എൻ്റെ ജീവിതത്തിൽ. ഞാനൊരു സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷനിലെ ജുഡീഷ്യറിയിലെ ജഡ്ജിയായി 8 കൊല്ലം ഇരുന്നു. ഞാൻ SSFന്റെ പ്രവർത്തനം കൊണ്ട് എനിക്ക് കിട്ടിയ ഗുണങ്ങൾ ഒരുപാടാണ്. ദുന്യാവും ആഖിറവും കിട്ടി. ഞാൻ വളർന്നു വന്നത് SSFന്റെ പ്രവർത്തകനായിട്ട് തന്നെ ഊതി പഠിച്ചത്. ഞാൻ മർക്കസിൽ പഠിക്കുമ്പോൾ SSFന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്, കല്യാണം കഴിക്കുമ്പോൾ ജില്ലാ വൈസ് പ്രസിഡന്റാണ്, എന്റെ മാരേജ് കഴിയുമ്പോൾ. പിന്നെ SYSന്റെ ജില്ലാ സെക്രട്ടറിയായി, സമസ്തയുടെ ജില്ലാ സെക്രട്ടറിയായി. യൂണിറ്റിൽ നിന്ന് പ്രവർത്തിച്ച് ഈ ജില്ലയുടെ മുംബൈയിലെ സെക്രട്ടറി എല്ലാ മേഖലകളിലും കൈവെക്കാൻ എനിക്ക് സാധിച്ചു. എന്നിട്ടും ഞാൻ പുറകോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നാക്ക വിഭാഗത്തിന്റെ കമ്മീഷൻ അംഗമായതുകൊണ്ട് പിന്നോട്ട് പോയിട്ടില്ല. പിന്നാക്കക്കാരൊക്കെ മുന്നാക്കാക്കാൻ വേണ്ടിയിട്ടുള്ള പണിയെടുക്കാൻ ചെയ്തത്. അപ്പൊ നിങ്ങൾ തീർച്ചയായും SSFന്റെ അജണ്ട മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിച്ചാൽ ദുന്യാവും ആഖിറവും നേടാം. അള്ളാഹു ആ ഗുണം.